മുട്ടായി കൊടുക്കലല്ലേ അയ്യത് ബൊക്കേറ്റ് നിക്കണ്.
ആ, ഇത് ഓക്ക് കൊടുക്കണ്ടേ?
എടാ മുട്ടായി എടുക്കടാ പൊട്ടാ, മുട്ടായി എടുത്ത് കൈക്ക് പിടിച്ചേ.
ഞാൻ എടുത്തോളി.
എൻ്റെ പൊന്നാര പടപ്പാളങ്ങളോട് ഞാൻ ഒരു കാര്യം പറയാം. കല്യാണം കഴിക്കുകയാണെങ്കിൽ ഒറ്റ പെൺകുട്ടികളുള്ള വീട്ടിൽ നിന്ന് ഒരിക്കലും കല്യാണം കഴിക്കരുത്. എടങ്ങേറിൻ്റെ കൊടിയാണ്, ആകെ എടങ്ങേറാവും. ഏഹ് ഇതിപ്പോൾ ഇവിടെ ആങ്ങളൻ്റെ കല്യാണമാണ്. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ പോവുക, ഗോൾഡ് എടുക്കാൻ പോവുക, അതിന് പോവുക, ഇതിന് പോവുക, തേങ്ങ ഇങ്ങോട്ട് കൂട്ടിങ്ങിക്കണം. ഇങ്ങോട്ട് നോക്കിയാണ് തൂക്കാപാത്രം പാലും കുപ്പി പാല് കലക്കണം പൊടിയായിട്ട് ഞാനും നടക്കണം. മനുഷ്യനെ ക്ഷമൻ്റെ നെല്ലിപ്പടി പോവും, അജാതി അവസ്ഥയാണ്.
അതായത് ഇന്ന് മാത്രമല്ല, ഇത് ഞങ്ങൾ ഇന്നലെ പോയതാണ്, ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ പോയതാണ്. അപ്പോൾ എന്നും രാവിലെ കുളിച്ച് മാറ്റി ഇതേപോലെ ഇറങ്ങി പോവാണ് എല്ലാവരും കൂടി കൂട്ടിക്കാണ്ട്. ഫുള്ള് ഇപ്പോൾ ഒരാഴ്ച ആയിട്ട് തന്നെയാണ് അവസ്ഥ, ഇങ്ങനെ നടക്കന്നെ. ഇന്നിപ്പോൾ ഞങ്ങൾ പോയത് എങ്ങോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയാപ്പിൾക്ക് ഗോൾഡ് എടുക്കാൻ വേണ്ടി പോയതാണ്. മഹർ കൊടുക്കാൻ ഗോൾഡ് വേണമല്ലോ. ഓൻ്റെ ചെങ്ങായിയാണ് ഒരാളുണ്ട് എന്ന് പറഞ്ഞിക്കാണ്ട് ഫറൂഖ് നമ്മളെ കൊണ്ടേക്കണേ. എന്നിട്ട് അവിടെ പോയിക്കാണ്ട് ഓനാണെങ്കിൽ അതിനെക്കാട്ടി വലിയ തള്ളു തള്ളു തന്നെ പെരുന്തള്ളു. ഒരു പുസ്തകമൊക്കെ മറിച്ചു കൊടുത്താണ് ഇങ്ങനെ കാട്ടി കൊടുക്കുകയാണ്. എന്നിട്ട് പുതിയാപ്പിളയും ഓളെ പെങ്ങളും കൂടി ഇങ്ങനെ കുത്തർന്ന് കാണുകയാണ്. എന്നിട്ട് ഇതൊക്കെ കണ്ടിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കുക. ഇതിന് പിന്നെ മുട്ടായി കൊടുക്കൽ പിന്നെ പണ്ടേ കഴിഞ്ഞതാണ്. നമ്മളെ വണ്ടീൻ്റെ ടിക്കി നിറച്ച് മുട്ടായി ആയിട്ട് നമ്മൾ കൊണ്ടുപോയിട്ട് മുട്ടായി കൊടുക്കൽ നമ്മൾ മുമ്പ് തീർത്തതാണ്.
മുട്ടായി കൊടുക്കലല്ലേ അയ്യത് ബൊക്കേറ്റ് നിക്കണ്.
ആ, ഇത് ഓക്ക് കൊടുക്കണ്ടേ?
എടാ മുട്ടായി എടുക്കടാ പൊട്ടാ, മുട്ടായി എടുത്ത് കൈക്ക് പിടിച്ചേ.
ഞാൻ എടുത്തോളി.
പിന്നെ തുണീസ് നമ്മൾ വലിയ റിച്ചന്മാരൊന്നും അല്ലാത്തതുകൊണ്ട് ഒരു അഞ്ചാറ് പാക്കറ്റ് മുട്ടായി പാക്കേ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. നമ്മളെ മുന്നിലുള്ള അഞ്ചാറ് ആൾക്കാരെ കയ്യിൽ കൊടുക്കാൻ, അതേപോലെ വാത്തുമാൻ്റെ കയ്യിൽ ഓരോന്ന്, പിന്നെ കുട്ടികളെ കയ്യിൽ ഓരോന്ന് കൊടുക്കുക, അത്രയുള്ള ഒരു സംഭവം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ പിന്നെ മറ്റേ ആർഭാടം കൊട്ടവണ്ടീൻ്റെ ഐറ്റമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഇത് മൂത്താപ്പാൻ്റെ മോനാണ്, മുട്ടായി കൊടുക്കലിന് വേണ്ടിയിട്ട് മാത്രം ദുബായിൽ നിന്ന് വന്നതാട്ടാ. അങ്ങനെ മുട്ടായിക്ക് മുമ്പ് പുക കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ ഒരു കൊട്ട പുകാണ് കൊടുത്തു കേട്ടോ ഓന്. രണ്ടിനും കണ്ടു കിട്ടി പ്രായപൂർത്തിയാകാത്ത മായാണ്, പക്ഷെ രണ്ടിനും രണ്ടട്ടം പ്രായപൂർത്തിയായതാണ്.
ചിരിച്ചുകൂടെ കേട്ടേ, പേടിക്കണ്ടടാ, ഞങ്ങളൊക്കെ ഉണ്ട് എൻ്റെ കൂടെ.
അങ്ങനെ പിന്നെ വന്നോലെല്ലാവരും ഓരോ പാക്കറ്റ് മുട്ടായി ആ കുട്ടിക്കാണ്ട് കൊടുത്തിക്കാണ്ട് നമ്മൾ പുറത്തേക്കാണ്ട് ഇറങ്ങി. എന്തിനാ ഇറച്ചിയും പൊറാട്ടിയും കോഴി വെച്ചത് കാട വെച്ചതൊക്കെ തിന്നാൻ വേണ്ടിയിട്ട്. അതൊക്കെ തിന്നുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെയാണ് മനസ്സിലായത് എൻ്റെ പൊന്നാര മുത്തുമണികളെ, ഒരേ ഒരു അളിയനായ ഞാൻ എത്രത്തോളം കഷ്ടപ്പെടണം എന്നുള്ളത്. അതായത് ഡ്രസ്സ് എടുക്കൽ ചടങ്ങ്, ഓ എത്ര ദിവസം ഇറങ്ങണം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ പെണ്ണിന് ഡ്രസ്സ് എടുക്കുക ആ ഒറ്റ ദിവസം കൊണ്ട് സാധനം കിട്ടി. ഒരുപാട് സ്ഥലത്ത് തപ്പിയെങ്കിലും അവസാനം മുറ്റത്ത് മുല്ലക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ നമ്മളെ സ്വന്തം നാടായ കരുവാങ്കല്ലിൽ നിന്നാണ് അവസാനം പെണ്ണിന് ഡ്രസ്സ് കിട്ടിയത്. അപ്പോൾ ഏതായാലും ആ പെണ്ണിൻ്റെ ഡ്രസ്സ് എടുക്കൽ ഒറ്റ ദിവസം കൊണ്ടാണ് തീർന്നിക്കണത്. പിന്നെ ഈ പറഞ്ഞ പാത്തുമാൻ്റെ, അതായത് പുതിയാപ്പിളിൻ്റെ പെങ്ങളെയും പുതിയാപ്പിളിൻ്റെ മൂത്തച്ചിൻ്റെയും ഡ്രസ്സ് എടുക്കലാണ്. ഓ എൻ്റെ പൊന്നോ ഒന്നും പറയണ്ട. ഈ കുട്ടീനെ നോക്കിയാണ് ഞങ്ങൾ ഇവിടെ കുത്തിർക്കുക. ഞാൻ ഇങ്ങേപ്പുറത്ത് കുത്തിർക്കുക, മറ്റവൻ വേറൊരു കുട്ടീണ്ട്, ആ കുട്ടീനെ നോക്കി ഓൻ അങ്ങേപ്പുറത്തും കുത്തിർക്കുക, ഓൻ്റെ ഏട്ടൻ്റെ കുട്ടിയെ ഞാൻ ഇങ്ങേപ്പുറത്തും കുത്തിർക്കുക. ഇവർ ഇടയ്ക്ക് ഉറങ്ങും, ഇടയ്ക്ക് എണീക്കും, ഇടയ്ക്ക് നുള്ളൊളിക്കും. ഇവരെ കൊണ്ട് ഇങ്ങനെ രാവിലെ ഉണ്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആവുള്ളൂ ഇതിൻ്റെ പണി. ഇവരിങ്ങനെ നടക്കുകയാണ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. എന്താ കഥ ഇത്! നമ്മളെ വേങ്ങര നസീമേലാണ്. വേങ്ങര അങ്ങാടിയിൽ നിന്ന് മുഴുവൻ നടന്നിട്ടും ഈ പാത്തുമാക്കും ഇവർക്കും ഡ്രസ്സ് കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഈ മുട്ടായിയൊക്കെ ആമ്പറൊക്കെ ഉണ്ടാക്കി വെച്ചൊക്കെ ഇങ്ങനെ കണ്ടു നടന്നു. അവസാനം അവിടുന്ന് ഇറങ്ങിയപ്പോൾ വീട്ടിൽ കിടാനുള്ള ഡ്രസ്സ് മാത്രം എടുത്ത്. അപ്പം ഞങ്ങളെ ഈ നടത്തം കണ്ട് കണ്ട് പോലെ ഒരു കേക്ക് തന്നു. ആ കേക്ക് നേരെ ഓപ്പോസിറ്റുള്ള ജ്യൂസിൽ പോയി കണ്ട് ഓനെ കൊണ്ട് തന്നെ മുറിപ്പിച്ചിട്ട് ഞങ്ങൾ തന്നെ അവിടുന്ന് തിന്നാന്ന് വിചാരിച്ച്. അപ്പോഴാണ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മറ്റോളെ നോക്കുന്നുണ്ട്, പക്ഷെ ഞാൻ സമ്മതിച്ചിട്ടില്ല, ഞാൻ ഏട്ടൻകോലിട്ട് നിന്നു. അപ്പോഴാണ് കുറച്ച് കഴിഞ്ഞപ്പോൾ വേറെ കുറച്ച് കുട്ടികളവിടെ വന്ന് കുത്തിർക്കണം, സ്കൂൾ കുട്ടികളാണേ. അപ്പോൾ പിന്നെ ആ കേക്കിൻ്റെ പകുതി ഓൽക്കാണ് കൊടുത്ത്. ഏഹ് നമുക്ക് എല്ലാവരും സഹായിക്കലാണല്ലോ നമ്മളെ മെയിന്. നസീമ തന്ന കേക്കാണ്. അപ്പോൾ ഓലും സന്തോഷത്തിൽ ആ പകുതി ഓലെല്ലാവരും കൂടി ഷെയർ ചെയ്ത് അടിച്ച് പൊളിച്ച് ഓല് ഉഷാറാക്കിയിട്ട് തിന്ന് ആട് ഉഷാറാക്കിയിട്ട് പോയി. പിന്നെ ജ്യൂസും കുടിച്ച് അവിടുന്ന് ഇറങ്ങിക്കാണ്ട് പിന്നെ അടുത്ത പണി ചെരുപ്പും കടയിൽ. ഓൻ ആദ്യം ഇരുന്ന് പുതിയാപ്പള പിരാന്ത് പിടിച്ചിട്ട് കുറേ നേരം ആയിക്കണത് തുടങ്ങിയിട്ടേ. പിന്നെ ഞാൻ എന്ത് ചെയ്ത്, എനിക്ക് പിന്നെ കുട്ടീനെ നോക്കണമല്ലോ. ഞാൻ കുട്ടീനെ നോക്കി അങ്ങനെ അങ്ങേപ്പുറത്ത് ഇരുന്ന് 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 മനുഷ്യന് ഭ്രാന്ത് പിടിച്ചിട്ട് ഞാൻ അവിടുന്ന് ഇറങ്ങി. മനുഷ്യൻ്റെ നെല്ലിപ്പടിക്കൊരു ലിമിറ്റില്ലേ. ഞങ്ങളവിടെ പോ പിരാന്ത് പിടിച്ചിട്ട് പുറത്തിറങ്ങി ഞാനും നമ്മളെ ലൂമിക്കുട്ടിയും കൂടി ഇങ്ങനെ ഫോട്ടോ എടുത്ത് കളിച്ച് അങ്ങനെ കുത്തിർന്ന്. അങ്ങനെ ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും പോയി നോക്കിയപ്പോഴും ചെരുപ്പ് എടുത്ത് കഴിഞ്ഞിക്കണ്, പക്ഷേ മറ്റേ ഫാൻസി കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഡിസ്കഷനാണേ. അവിടെ നിന്ന് നിന്ന് ഇവന് വട്ടായിക്കണ്.
അത് തേങ്ങ.
അങ്ങനെ മുത്തുമണി സാ ഒറ്റ ദിവസം കൊണ്ട് പെണ്ണിനുള്ള ഡ്രസ്സ് മുഴുവൻ വേങ്ങരങ്ങാടിയിൽ നിന്ന് കിട്ടി. പക്ഷേ ഈ നാത്തൂമാർക്കും പിന്നെ ഇളച്ചിക്കും മൂത്തച്ചിക്കുള്ള ഡ്രസ്സ് വേങ്ങരങ്ങാടിയിൽ ഇല്ലയെന്നാണ് പറഞ്ഞത്. അങ്ങനെ വന്നിപ്പോൾ അതാ കൊണ്ടോട്ടി. ഈ കൊണ്ടോട്ടി ഈ കടയിൽ വന്ന് കണ്ട് ആ ഡ്രസ്സ് ആ കൂ കൂട്ടാക്കിയിട്ട് കണ്ടില്ല നിങ്ങൾ, അതൊക്കെ ഓല് വലിച്ചിട്ടതാണ്. എന്നിട്ട് പിന്നെ അവിടെ ഹാങ് ചെയ്ത് പോയി തപ്പണതാ. കുറേ തപ്പി തപ്പി അവിടെ ഉള്ളതും വലിച്ചിട്ട് വലിച്ചിട്ട് അവസാനം ഒരു സ്റ്റാഫ് ഒരു കുട്ടീനായിട്ട് പോയി, മറ്റേ സ്റ്റാഫ് നമ്മളെ കുട്ടീനായിട്ടും പോയി, രണ്ട് കുട്ടീനായിട്ടും രണ്ട് സ്റ്റാഫ് പോയി. എന്നിട്ടും ഇവർക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇവിടെ കിട്ടില്ല. അതാണ് അത്ഭുതം. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത ഷോപ്പിക്ക് പോയി. ആ ഷോപ്പിൽ ഡ്രസ്സ് ഇല്ലാന്നേ. ഇവനെത്താ ഇവന് പിന്നെ ഇവനക്കെത്താ ഓൻ്റെ കല്യാണമല്ലേ, ഓനക്ക് എങ്ങനെ നടന്നൂടെ. എനിക്ക് ഈ കുട്ടീനെ നോക്കി ഇങ്ങനെ നിൽക്കണേ, കുട്ടി ഇങ്ങനെ ഉറങ്ങണേ. പിന്നെ ഈ ഷോപ്പിൽ വന്നാണ്ട് ഈ ഷോപ്പിലുള്ള മുഴുവൻ വലിച്ചിട്ട് ആ കാണുന്ന മുഴുവൻ വലിച്ചിട്ടതാണ്. ഇപ്പോഴും ഓൽക്ക് സാധനം കിട്ടിയിട്ടില്ല. അങ്ങനെ അവിടെ സാധനം ഇല്ലാത്തതുകൊണ്ട് അവിടുന്ന് ഇറങ്ങി അടുത്ത ഷോപ്പിൽ കയറി അവിടെ എത്തിയപ്പോത്തിന് കുട്ടിക്ക് വിരാന്ത് പിടിച്ച് കുട്ടി നുളോളി തുടങ്ങി. അവസാനം ഞാൻ ഓടിച്ചു വിട്ടു ഓനാ, എൻ്റെ കുട്ടി ഇവിടെ കിടന്നുറങ്ങാണേ, ഓൻ ഇവിടെ നിന്നുണ്ടെങ്കിൽ എൻ്റെ കുട്ടീനെ കൂടി ഉണർത്തുന്ന പറഞ്ഞിട്ട് ഓനെ ഓടിച്ചു വിട്ട്. അവസാനം ആ കുട്ടീൻ്റെ കരച്ചിൽ നിൽക്കാതെ ഗതി കെട്ട് അവസാനം ഓൻ തിരിച്ചു വന്നാണ് എൻ്റെ കുട്ടീനെ ഉണർത്തി.
ഇതിനെ ഉണർത്തിയോടോ, ഇതെല്ലാം അടിപൊളിയായിട്ട് ഉറങ്ങിയെന്നെ. ഷൊട്ടേ.
അങ്ങനെ മുത്തുമണീസ ഒറ്റ ദിവസം കൊണ്ട് പെണ്ണിനുള്ള ഡ്രസ്സ് മുഴുവൻ സെറ്റാക്കിയ ഈ നാത്തൂനും മൂത്തച്ചി മൂന്ന് ദിവസമായിട്ട് കൊണ്ടോട്ടിയങ്ങാടിയിൽ മുഴുവൻ കയറി ഇറങ്ങിയിട്ട് ഓൽക്ക് ഡ്രസ്സ് കിട്ടിയില്ല. വേങ്ങരങ്ങാടി പിന്നെ ഓൽക്ക് പറ്റിയ ഡ്രസ്സ് ഇല്ലയെന്ന് പറഞ്ഞ്. അങ്ങനെ അവസാനം നമ്മൾ പിന്നെ പോയത് കോട്ടക്കക്കാണ്. കോട്ടക്കൽ പോയിട്ടാണ് പിന്നെ ഓൽക്ക് ഡ്രസ്സ് എടുത്തത്. ആ ഡ്രസ്സ് ഏതാണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അതിൻ്റെ അടിയിൽ ഇപ്പോൾ എടുക്കണീൻ്റെ അടിയിൽ ഞങ്ങൾ ആൺകുട്ടികൾ പോയി കാണ്ട് ഞങ്ങളെ ഡ്രസ്സ് അവിടുന്ന് ചുള്ളുവിൽ ഒരു അരമണിക്കൂർ കൊണ്ട് സെറ്റാക്കിയിട്ടുണ്ട്.
തിരിഞ്ഞ തിരിഞ്ഞ നോക്കട്ടെ.
കൊള്ളാം, ഇത് രസമുണ്ടോ? സെറ്റാണല്ലടാ, രസമുണ്ടേ.
അളിയനെല്ലതും രസാ.
അങ്ങനെ പുതിയാപ്പിളിയും റെഡി. ഇനി കല്യാണം അങ്ങോട്ട് കഴിച്ചാൽ മതി അല്ലേ?
മതി മതി.
ഏ ഇവിടെ നോക്കിയാ, ആ ഇനി കല്യാണം കഴിച്ചാൽ മതി, ബാക്കിയൊക്കെ സെറ്റായി.
അങ്ങനെ കല്യാണത്തലേന്ന് വന്നെത്തി ഗൈസ്. അന്ന് പിന്നെ മൈലാഞ്ചി ഇടൽ മത്സരമാണ്. ഈ താത്തയാണ് കേട്ടോ മൈലാഞ്ചി ഇടണം. നിങ്ങൾക്ക് ആർക്കും മൈലാഞ്ചി ഇടണമെന്നുണ്ടെങ്കിൽ ഈ താത്താനെ വിളിച്ചോളി. അടിപൊളി ഡിസൈനുകളും കാര്യങ്ങളൊക്കെ സെറ്റാക്കി താത്ത ഇട്ടരും കേട്ടോ. ആ താത്താൻ്റെ നമ്പർ ഞാൻ മെൻഷൻ ചെയ്യാം. അത് മൈലാഞ്ചിൻ്റെ വേറൊരു വീഡിയോ വരുന്നുണ്ട്, ആ വീഡിയോയിൽ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ എന്തായാലും ഈ താത്ത വന്ന് മൈലാഞ്ചി അറബിക്കോ ഇൻഡോ അറബിക്കോ എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്തൊക്കെയോ ഇട്ട് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ താത്ത നമ്മളെ നാട്ടിലുള്ളതാണ്, നമ്മളെ കാടപ്പടിയുള്ള ആളാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിൽ വിളിച്ചോളി. പിന്നെ കല്യാണം പിന്നെ കല്യാണമാണ് ഗൈസ്. കല്യാണത്തിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഓക്കെ, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പറഞ്ഞാൽ തീരൂല, കാരണം പൊന്നൂൻ്റെ പാട്ടൊക്കെ ഉണ്ട്. ഒരു പാട്ടൊന്നുമല്ല, ഒന്ന് രണ്ട് മൂന്ന് പാട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഓള് പറഞ്ഞിട്ടുണ്ട് പ്രത്യേകം പറയണമെന്ന്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞാൽ തീരാത്തതുകൊണ്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം.
അപ്പോൾ ടാറ്റാ ബൈ.